ദിവസവും ഏറിൽ നിൽക്കുന്ന സി പി എമ്മിന്റെ താത്വിക അവലോകനം ചെയ്ത് എന്തൊക്കെയോ സംഭവമാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന നമ്മളെ ഹെയറിൽ ഇരുപത്തിനാല് മണിക്കൂറും ഹെയറിൽ നിൽക്കുന്ന നമ്മളെ റഹീം സഖാവ് ഇന്ന് ഏതോ ചാനൽ ചർച്ചയിൽ താത്വിക അവലോകനം ചെയ്യുന്നത് കണ്ടു. എന്താ പുള്ളിന്റെ താത്വിക അവലോകനം? കോൺഗ്രസ് ഹരിയാനയിൽ പരാജയപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം താത്വിക അവലോകനം ചെയ്തത്. നാണം മുളുപ്പുമില്ലാത്ത വർഗങ്ങളല്ലാതെ ഇങ്ങനെ സംസാരിക്കാനും പറയാനും പറ്റുമോ? എന്താ പുള്ളി കണ്ടുപിടിച്ച കണ്ടുപിടുത്തം? കോൺഗ്രസ് എവിടെയൊക്കെ തനിച്ച് മത്സരിക്കുന്നുണ്ടോ അവിടെയൊക്കെ മാത്രമാണ് ബി ജെ പി അങ്ങ് ഇടിച്ചു കയറുന്നതും അത് കോൺഗ്രസിന്റെ ബി ജെ പിയോടുള്ള ഒരു മനോഭാവം കൊണ്ടാണ് എന്നൊക്കെ ഇവൻ താത്വിക അവലോകനം അങ്ങ് ചാനൽ ചർച്ചയിൽ കയറിയത് പറയാം. എന്നിട്ട് പറഞ്ഞു വെക്കുക, എവിടെയൊക്കെ ഘടക കക്ഷികളുണ്ടോ അവിടെയൊക്കെ ബി ജെ പി പരാജയപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഘടകകക്ഷികളെ എന്തോ അങ്ങ് മഹത്വവൽക്കരിച്ച് കോൺഗ്രസിനെ കൊച്ചാക്കി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ പഴുവിഡ്ഢിയോട് ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കുക. ആർ എസ് എസും സംഘപരിവാറിന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്താണെന്നറിയോ താങ്കൾക്ക്? താത്വിക അവലോകനൊക്കെയല്ലേ താങ്കൾ ചാനൽ ചർച്ചയിൽ കയറിയിരുന്നിട്ട് പറയുന്നത്? പറയുന്നത് മുഴുവൻ വിഡിത്താന്നുള്ള കാര്യം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാലും എന്താ പ്രഖ്യാപിത ലക്ഷ്യം? കോൺഗ്രസ് മുക്ത ഭാരതം ആണ് ബി ജെ പിന്റെ ലക്ഷ്യം. അപ്പൊ സ്വാഭാവികമായിട്ട് കോൺഗ്രസ് എവിടെയൊക്കെ തനിച്ചു നിന്ന് മെജോറിറ്റി ഉണ്ടാക്കുന്നുണ്ടോ അവിടെയൊക്കെ കൃത്രിമത്തിലെ കൂടിയും അല്ലാതെയും ഭീഷണിപ്പെടുത്തിയൊക്കെ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാ അതിനെ കാണേണ്ടത്. അല്ലാതെ ഘടകകക്ഷികളുടെടുത്ത് അങ്ങ് വിജയിക്കുന്നതല്ല. ഘടകകക്ഷികളൊക്കെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയെ വലിയ വിഷയമല്ല. കോൺഗ്രസിനെ രാജ്യത്ത് നിന്ന് ആദ്യം ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഘടകകക്ഷികളൊക്കെ ഇല്ലാതാക്കാൻ മണിക്കൂറുകൾ കൊണ്ട് ബി ജെ പിക്ക് കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് മെജോറിറ്റിയും കോൺഗ്രസ് തനിച്ച് മത്സരിക്കുന്ന സ്ഥലത്തും കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയും കോൺഗ്രസ് എവിടെ ഘടകകക്ഷിയൊക്കെ ആയിട്ട് മത്സരിക്കുന്നുണ്ടോ ആ ഘടകകക്ഷിയുള്ള സ്ഥലത്ത് അത്തരം പ്രവൃത്തിയൊന്നും ചെയ്യാതെ അവിടെ വിജയത്തിലേക്ക് എത്തിപ്പിക്കുന്നത് ബി ജെ പിയുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണെന്ന് മനസ്സിലാക്കാൻ വലിയ അങ്ങ് ഡിഗ്രിയൊന്നും എടുക്കണ്ട. അത് ചെറിയ കൊച്ചു കുട്ടിങ്ങൾക്ക് പോലും അറിയും. അല്ലാതെ താനൊക്കെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് അന്ധമായ കോൺഗ്രസ് വിരോധം വെച്ച് കോൺഗ്രസ് എങ്ങനെയെങ്കിലും വിജയിക്കുമ്പോഴേക്ക് തന്റെയൊക്കെ വെപ്രാളം ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇല്ലാതെ പച്ച കളവ് പറയണ്ട. ഇത്തരം താത്വിക അവലോകനമൊക്കെ നിന്റെ പാർട്ടിയെ പറ്റി നീ യു കെ ജി സെന്ററിൽ പോയിട്ട് അങ്ങ് വിലയിരുത്തിയാൽ മതി. രാജ്യത്ത് ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാതെ ഒരു പ്രിവിലേജും ഇല്ലാതെ നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റിലും മത്സരിക്കുന്ന കോൺഗ്രസിനെ പറ്റിയിട്ട് താത്വിക അവലോകനം ചെയ്യാൻ നീയൊന്നും വളർന്നിട്ടില്ല. നിന്റെ ഈ പൊക്കിപ്പിടിച്ച ഈ പാർട്ടി ഉണ്ടോ കേരളത്തിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നത്, അവിടെ പോയിട്ട് അങ്ങ് വിലയിരുത്തി കൊടുത്താൽ മതി കേട്ടോ. കോൺഗ്രസിനെ പറ്റി പഠിപ്പിക്കാനും കോൺഗ്രസിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യാനും കോൺഗ്രസിന്റെ പറ്റി താത്വിക അവലോകനം ചെയ്യാനും നീയൊന്നും വരണ്ട. അത് കോൺഗ്രസിന് കൃത്യമായിട്ട് അറിയാം. ഓക്കെ, ആവർത്തിച്ച് പറയുന്ന ഇന്നത്തെ ഹരിയാനയിലെ വിജയം ചതിയാണ്, വഞ്ചനയാണ്. അവിടെ മാൻ പവർ തന്നതും അവിടെ ജനങ്ങൾ കോൺഗ്രസിനൊപ്പം നിന്ന് കോൺഗ്രസിനെ വിജയിപ്പിച്ചതും ജനങ്ങളാണ്. പക്ഷേ ഇ വി എമ്മിലെ കൂടി കൃത്രിമം കാണിച്ച് സംഘപരിവാറിന്റെ അജണ്ട നടപ്പാക്കുമ്പോൾ ആ അജണ്ടക്കെതിരെ പറയുന്നതിനും പറയുന്നതിന് മെനക്കെടാതെ വീണ്ടും അവിടെ വിജയിച്ചു വന്ന കോൺഗ്രസിനെ കുറ്റം പറയാൻ സമയം കണ്ടെത്തുന്ന നിന്റെയൊക്കെ ബുദ്ധിയുണ്ടല്ലോ അപാരം തന്നെ കേട്ടാ. അങ്ങനെ ഞാൻ ഇപ്പം പറഞ്ഞു വെക്കുന്നുള്ളൂ, അത് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇനിയും ഇതുപോലെ പൊട്ടത്തരം പറഞ്ഞ് ഹെയറിൽ ഹെയറിൽ നിൽക്കാതെ താഴെയിലിറങ്ങി വന്ന് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ, വസ്തുതകൾ, കാര്യങ്ങൾ അന്ധമായ കോൺഗ്രസ് വിരോധം വെച്ചുകൊണ്ട് മാറ്റി വെച്ചുകൊണ്ട് ഒന്ന് സംസാരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് രാജ്യത്ത് സംഘപരിവാർ നടത്തുന്ന ഫാസിസം എന്താണെന്നത് കൃത്യമായിട്ട് മനസ്സിലാകും. ഞാൻ ആവർത്തിച്ച് പറയുന്നു, സംഘിയുടെ പ്രഖ്യാപിത ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരതമാണ്. പക്ഷെ അത് അവരെ പതിനായിരം കൊല്ലം തപസ്സിരുന്നാലും എത്ര ഇലക്ഷനിൽ ഞങ്ങൾ പരാജയപ്പെട്ടിച്ചാലും കോൺഗ്രസിനെ തകർക്കാനോ കോൺഗ്രസിന്റെ മൂവർണ്ണ പതാക ഇല്ലാതാക്കാനോ ഒരു ഊളപ്പാർട്ടികൾക്കും കഴിയില്ല എന്ന് കൃത്യമായി പറഞ്ഞു വെച്ചുകൊണ്ട് തന്നെ വോട്ട് ചെയ്ത മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും കോൺഗ്രസിനോടൊപ്പം നിന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഹൃദയത്തിൽ തൊട്ട മൂവർണ്ണത്തിന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.